അസ്സലാമു അലൈക്കും. നമസ്കാരമുണ്ട്. ഞാൻ നാസർ മോനാണ്. ഇന്ന് നമ്മുടെ മുന്നിലുള്ളത് ഹക്കീം തങ്ങൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ന് ഹക്കീം സാഹിബാണ്. അദ്ദേഹം ഒരുപാട് നദി എടുത്തു കൊടുക്കാന്നൊക്കെയുള്ള ഒരുപാട് അങ്ങനെയുള്ള ചികിത്സകൾ നടത്തുന്ന മനുഷ്യനാണ്. ആർക്കും അദ്ദേഹത്തിനെ കൊണ്ട് നദി എടുത്തു കൊടുക്കാനും കഴിഞ്ഞില്ല. ഒരുപാട് മനുഷ്യരെ സമ്പത്ത് അദ്ദേഹത്തിന് കയ്യിൽപ്പെട്ടു. ഇന്ന് അദ്ദേഹം മുഴുവൻ പട്ടിണിയിലാണ് ജീവിക്കുന്നത്. അദ്ദേഹം മക്കളും 3 ഭാര്യമാരില്ലേ, ഒരു ഭാര്യ മരിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ വാക്ക്, അദ്ദേഹത്തിന് റമദാനിൽ ഭക്ഷണസാധനം ഇല്ലാഞ്ഞിട്ടും പെരുന്നാൾക്കുള്ള ബുദ്ധിമുട്ടൊക്കെ നമ്മൾ അറിയിച്ചപ്പോൾ ആ വീടുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഇത് കൊടുത്തപ്പോൾ അദ്ദേഹം നമ്മളോട് പറഞ്ഞ വാക്ക്, മനസ്സിലായി, ഞാൻ എല്ലാ സമ്പത്തുള്ളവനായിരുന്നു, ഇന്ന് 2300 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്, പക്ഷേ അത് വിൽക്കണം, പല ആളുകളെ ശാപം മുതൽ എൻ്റെ കയ്യിലുണ്ട്, അതായത് അല്ലേ ആ കാശെല്ലാം തിരിച്ചു കൊടുക്കണം എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സ്. മറ്റുള്ളവരെ ഇനിയെങ്കിലും ഇങ്ങനെ ഒരു നദി എടുക്കുക എന്നുള്ള കഥയില്ലാന്നും അതിലൊരു സത്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത് അല്ലേ? എങ്ങനെയാണ് എൻ്റെ കഥ പറഞ്ഞത്?
അതിലൊരു സത്യങ്ങളുമില്ല. എൻ്റെ പേര് ഹക്കീം എന്നാണ്. ഞാൻ വെട്ടിച്ചിറ കൽപ്പകഞ്ചേരിയാണ് ശരിക്കിൻ്റെ നാട്. AV വാവാക്കാൻ്റെ മകനാണ് അബ്ദുൽ ഹക്കീം. അപ്പോൾ ജനങ്ങളായിട്ട് പേരെടുത്ത് വിളിച്ചതാണ് തങ്ങളെ എന്നുള്ളത്. അല്ല, ഞാൻ തങ്ങളോ മൂലരോ ഒന്നുമല്ല. എനിക്ക് മതപരമായിട്ടുള്ള അറിവില്ല, മറ്റുള്ളവരുമായിട്ടുള്ള അറിവ് എനിക്കില്ല. എന്തോ ഒരു സന്ദർഭത്തിൽ ഞാൻ ഇത് ശരിക്കും ഒരിടത്ത് ഒരു മക്കാമ് സിയാർത്തുകളൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം എനിക്ക് ഞാൻ ഡ്രൈവറായിരുന്നു.
ആദ്യം പെയിന്റ് അടിച്ചലായിരുന്നല്ലോ അല്ലേ?
പിന്നെ കൂലിപ്പണിക്കെല്ലാ പണിക്കും, ഇന്ന പണിയെന്നല്ല എല്ലാ പണിക്കും ഞാൻ പോയിരുന്നു. പെയിൻറ്റിങ്ങിനും കിണർ പണിക്കും തോട്ടം കൊത്താനും തെങ്ങ് ഒരുക്കാനും കുടിക്കാനും എല്ലാ പണിക്കും ഞാൻ നടന്നിരുന്ന ആളാണ്. തേപ്പിനും ഇതിനൊക്കെ പടവേഴപ്പം ഹെൽപ്പറായിട്ടൊക്കെ അങ്ങനെ എല്ലാ കാര്യത്തിനും നടന്നിരുന്നതാണ്. അങ്ങനെ സുപ്രഭാതത്തിൽ ഇതേ ചിലക്ക് ഇങ്ങനെ ഞാനിങ്ങനെ മക്കാം സിയാർത്തുകളൊക്കെ പോയി വന്നതിൻ്റെ ശേഷം എന്തോ എനിക്കറിയില്ല അതിൻ്റെ സത്യാവസ്ഥകൾ, എൻ്റെ ആല് മാറി. അങ്ങനെ ജനങ്ങളൊക്കെ പാടെ പറഞ്ഞുണ്ടാക്കി ജിന്നേറ്റിക്കണ് പിടിച്ചിക്കണുള്ള അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ചികിത്സയ്ക്ക് വരലും കാര്യങ്ങളും തുടങ്ങി. അങ്ങനെ ജനങ്ങൾക്ക് എന്താ ചിലവർക്ക് ഇത് മാറലും പിടിച്ചലും തുടങ്ങി. അപ്പോൾ പിന്നെ ജനങ്ങൾക്ക് വിശ്വാസങ്ങൾ വരൽ തുടങ്ങി, ഇവനെ കൊണ്ട് കയ്യും പിടിക്കും എന്നുള്ളത്. അങ്ങനെ പിന്നെ ഓരോരുത്തർ വന്നതായി. അങ്ങനെ ഓരോ സന്ദർഭങ്ങൾ, അതായത് വളരെ ദൂരം ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും, അതായത് നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മക്കളൊക്കെ എണ്ണം കൂടുന്നതനുസരിച്ച് ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുമ്പോൾ ഞാൻ ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിക്കാണ്ട് ഇത്ര റുപ്യോ ഇത്ര റുപ്യോ എന്ന് പറഞ്ഞിക്കാണ്ടൊക്കെ മേടിച്ച് ഇതാക്കി. അങ്ങനെ പിന്നെ ഓരോരുത്തർ വന്നിട്ട് പറഞ്ഞു നമ്മളെ പേരിൽ അങ്ങനെ എന്നോടത്ത് നീതിയുണ്ടെന്ന് എന്നോട് പറഞ്ഞിക്കണ്, അല്ലെ ഇങ്ങനെ നമുക്ക് എടുത്തുതരാൻ പറ്റുമോ പിടിച്ചോന്നൊക്കെ ചോദിച്ച് ഇതാക്കും. അപ്പം ചിലവരോട് ഞാൻ പറ്റൂല എന്ന് പറഞ്ഞു, ചിലവരോട് ഞാൻ എനിക്ക് പൈസൻ്റെ ബുദ്ധിമുട്ടാണ് നമുക്ക് എടുക്കാൻ പിടിക്കാറുണ്ട്. പലരോടത്തുനിന്നായിട്ട് ഒരുപാട് പൈസകളും ഞാൻ ലക്ഷങ്ങൾ മേടിച്ചിട്ടുണ്ട് പലരോടത്തുനിന്നായിട്ടും.
ലക്ഷക്കണക്കിന് രൂപ
അപ്പോൾ അങ്ങനെ ഒരാൾക്കും ഇന്ന് ഈ നേരം വരെ ഒരു നിധിയോ കാര്യങ്ങളോ എടുത്തു കൊടുക്കാനോ പിടിക്കാനോ കഴിഞ്ഞിട്ടില്ല.
ആർക്കും ഒരു നിധി എടുത്തു കൊടുക്കൂല.
എൻ്റെ അറിവിൽ അങ്ങനെ കഴിയില്ല. അതൊക്കെ അള്ളായിട്ട് തരാൻ ഉദ്ദേശിക്കുന്ന അത് പടച്ചോനായിട്ട് തരണതാണ്. അല്ല ഒരു പടപ്പുകളെ കൊണ്ട് അത് സാധനം എടുത്തു കൊടുക്കാൻ പറ്റും പിടിക്കുന്നുള്ള എൻ്റെ അറിവിൽ എനിക്ക് കഴിയില്ല.
ഏറ്റവും വലിയ നിധി കിട്ടാനുള്ള മാർഗം എന്താണ്?
ഏറ്റവും വലിയ നിധി കിട്ടാനുള്ള മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ടവനെ സഹായിക്കുക, പട്ടിണി കിടക്കണവനെ സഹായിച്ചു കൊടുക്കുക, അല്ല രോഗിയായി കിടക്കണവനെ സഹായിച്ചു കൊടുക്കുക, എന്നിട്ട് അള്ളാഹിനോട് തേടുക, പടച്ചവൻ ഇതിൻ്റെ പേരിലാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് തീർത്ത് കൊണ്ടാന്നുള്ളത്. അല്ലാതെ ഈ മന്ത്രവാദത്തിൻ്റെ കാര്യത്തിൽ ഇതിലൊന്നും പൊന്നാര മക്കളെ ഒരാൾക്കും ദുനിയാവിൽ ഒരു കൈ അള്ള കൊടുത്തിട്ടില്ല, ഏക റബ്ബിനല്ലാതെ. അല്ലാതെ ഞാൻ 21 ദിവസത്തിന് അടക്കം വെക്കുക, 11 ദിവസത്തിന് അടക്കം വെക്കുക, അങ്ങനത്തെ സംഗതികളൊന്നുമില്ല. അതൊക്കെ വെറുതെയാണ്. കാരണം ഇതൊക്കെ അള്ളാഹ്ക്ക് മാത്രം കഴിവുള്ള സംഗതിയാണ്. ഒരാളെ രോഗങ്ങൾ മാറ്റലും ഒരാളെ സൊക്കൾ മാറ്റലും ഒരാൾക്ക് റഹ്മത്ത് കൊടുക്കലും എല്ലാം ഖൈറും സിറും അള്ളാന്റെ വക്കലുള്ളതാണ് സംഗതിയാണ്. അപ്പോൾ എൻ്റെ അടുത്ത്
ഏകദേശം എത്ര ആൾക്കാർ നിധി മേടിച്ചെന്നുള്ള ഇതിൽ നിങ്ങൾ കാശ് മേടിച്ചിട്ടുണ്ടാവും?
ഒരു 10-20 ആൾക്കാരൊന്നും മേടിച്ചിട്ടുണ്ടാവും.
20 ആൾക്ക് നിധി മേടിച്ചെന്ന് നിധി എടുത്തു കൊടുക്കാറുണ്ട്.
ആ മേടിച്ചിട്ടുണ്ട്, എടുത്തു കൊടുക്കാറുണ്ട്, മേടിച്ചിട്ടുണ്ടാവും.
ആ, ഈ നിങ്ങളാ വീട്ടിൽ പോയി കണ്ട് എന്താ കാണിക്കല് ഈ നിധി?
ഓല വീട്ടിൽ പോയിട്ട് കാണിക്കും പിടിക്കും, നമ്മളോടെ വന്ന് കണ്ട് ഇതാക്കും പിടിച്ചും ചോദിച്ചു. പിന്നെ വെറുതെ സ്ഥലം കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കും, ഇന്നോടത്തുണ്ടെന്ന് പറയും.
ആ
അപ്പം ചിലപ്പം വേറെ ആരെങ്കിലും വന്ന് കാണിച്ചു കൊടുത്താൽ അതേ സ്ഥലം തന്നെ സ്പോട്ടായിരിക്കും ഞാനും കാണിച്ചു കൊടുക്കേണ്ടത്.
ആ
അത് എനിക്ക് അള്ള അപ്പം തരുന്നൊരു ഇതാണ് ഈ കാര്യം. എന്ത് എനിക്ക് നേരാൻ 10 രൂപ പോലെ ഒന്ന് മേടിച്ചാലുള്ളൊരു മാർഗം അള്ള കാണിച്ചു തരുമല്ലോ.
അതെ.
അപ്പം നല്ലവനൊക്കെ വടക്കുള്ളവനൊക്കെ അള്ള ഓനക്ക് ജീവിക്കാനുള്ളൊരു മാർഗം കാണിച്ചു കൊടുക്കുന്നൊരു വഴിയുണ്ടല്ലോ.
നിങ്ങൾ ഈ നിധി എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ അധികം പണക്കാരല്ലേ നിങ്ങളെടുത്ത് വന്നിട്ടുള്ളത്?
ആ പണിക്കാരനെ വന്നിട്ടുള്ളത് വഞ്ചിച്ചിട്ടുള്ളത്.
ഈ പണക്കാരാണ് നിങ്ങൾ വഞ്ചിച്ചിട്ടുള്ളത്, ഒക്കെ സമ്പന്നരായിരുന്നു അല്ലേ?
ആ അല്ലാതെ പൂർണ്ണമായിട്ടും പാവപ്പെട്ട് പട്ടിണി പാവങ്ങളെ ഞാൻ ഇതാക്കിയിട്ടൊന്നുമില്ല.
ആ,
പിന്നെ പൈസ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എൻ്റെ പേരൻ്റെ ഉള്ളിൽ നിർബന്ധിച്ച് കൊടുക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
നിധി എടുത്ത് കൊടുക്കാറുമ്പോ
ആ എടുത്തു കൊടുക്കാറുണ്ട്. വേണ്ട കുഴപ്പമില്ല, കിട്ടൂല പിടിച്ചൂല അറിഞ്ഞിട്ടും നിർബന്ധിച്ചിട്ട് പൈസ ഒന്ന് കണ്ട് ഇതാക്കിയ ആൾക്കാരുണ്ട്. അതൊക്കെ ഓരോ കാര്യത്തിൽ ടൈമും കാര്യങ്ങളും കേസും കൂട്ടം വരുമ്പോൾ ഒരു കേസ് കൊടുക്കും. അങ്ങനെ ഞാൻ എനിക്ക് തന്നതാവൂല പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ അല്ല, നിങ്ങൾ കോഴിക്കോട് ജയിലിൽ കിടന്നല്ലോ ഈ പ്രശ്നത്താൽ എന്തോ വിഷയങ്ങൾ.
ആ
അപ്പൊ ഈ ജയിലിൽ കിടന്നിട്ടും നിങ്ങൾ വീട്ടിൽ കിടന്നിട്ടും ആളുകൾ നിങ്ങളെ
ലോക്കപ്പ് കെടുക്കുന്ന ടൈമിലടക്കം ചികിത്സയ്ക്ക് ആൾക്കാർ എൻ്റെ ലോക്കപ്പ് വന്നിട്ടുണ്ട്.
ആ
തങ്ങളെ ഇനി ഇതെന്താ ചെയ്യേണ്ടത്, ഇതെന്താ ചെയ്യേണ്ടത് ചോദിച്ചിട്ടുണ്ട്.
ആ
പിന്നെ എൻ്റെ പേരും പറഞ്ഞിക്കാണ്ട് തന്നെ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും നിന്നിട്ട് ജനങ്ങളെ മുന്നിൽ തല്ലും ഇതും കൂടി ഉണ്ടാക്കിയിട്ട് എൻ്റെ ജാമ്യം വരെ റദ്ദാക്കി വെച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ എൻ്റെ ഇതിൽ പറയാനുള്ളത്, അതായത് ഇത് കാണുന്ന എല്ലാ മനുഷ്യരോടും എൻ്റെ ജ്യേഷ്ഠന്മാരായാലും അഞ്ചന്മാരായാലും പെങ്ങന്മാരായാലും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇങ്ങനത്തെ ഒരു സംഗതിയേ ഇല്ല ദുനിയാവിൽ. എല്ലാറ്റിനും കഴിവും ശക്തിയുള്ളത് അള്ളാഹ്ക്ക് മാത്രമാണ്, അല്ലാതെ ഒരു പടപ്പുകൾക്കുമില്ല. ഇപ്പൊ
എത്ര കൊല്ലം പോലെ നിങ്ങൾ തങ്ങളയക്കണ്?
ഞാൻ 2098 മുതൽ ഒരു 3 കൊല്ലം മുന്നേ വരെ ഞാൻ ഈ ഒരു ഇത് വെച്ച് നടന്നു.
തങ്ങളെ
3-4 കൊല്ലം മുന്നേ വരെ.
തലയിൽ തൊപ്പിയും കന്തൂറന്ന്
ആ അതിപ്പോൾ നമ്മളിപ്പം ഒരു മുസ്ലിമായ വ്യക്തിക്ക് അള്ളാഹ് സുന്നത്താക്കി തന്ന വിഷയമാണ്. എല്ലാവരും തങ്ങന്മാർക്കും മൂല്യന്മാർക്കും നടക്കാണ്ടൊരു മൂല്യരും ഇത് തൊപ്പിയും വെള്ളത്തിനും വെള്ളക്കുപ്പായൊന്നുമില്ല.
അല്ല, പലരും നിങ്ങളെ വീട്ടിൽ നിന്നിട്ട് വണ്ടി എടുത്ത് കൊണ്ടുപോവാ ചികിത്സക്ക്.
എത്രയോ
ആ,
ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ട്, പല സ്ഥലത്തേക്കും കൊണ്ടുപോയിട്ടുണ്ട്.
നിങ്ങൾക്കറിയാതെ ഒന്നുമില്ല, വട്ടപ്പൂജയാണെന്നുള്ളൊരു സത്യമില്ല എന്നുള്ളൂ. പക്ഷെ അവർക്ക്
ഒന്നുമില്ല. എന്തത്തിനെന്നോ എന്തത്തെ അള്ളാഹ് എന്നുള്ള നാമത്തിന്റെ അർത്ഥം എന്താന്നുള്ളത് പറയാൻ കഴിയാത്ത ഞാനാണ്. കാരണം എൻ്റെ കുടുംബങ്ങൾക്ക് തന്നെ അറിയാം എനിക്കൊരു വിദ്യാഭ്യാസവും കാര്യങ്ങളും ഇല്ല എന്നുള്ളത്. ഒന്നുമില്ല, ഒരു കഴിവും കാര്യങ്ങളും ഇല്ല.
പിന്നെ
ഒരു കഴിവും കാര്യങ്ങളും ഇല്ല. അപ്പൊ ജനങ്ങൾ പറഞ്ഞപ്പോൾ എന്താ എനിക്ക് ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുമ്പോൾ പിന്നെ ഞാൻ വൈക്ക കൂടെ അങ്ങോട്ട് സഞ്ചരിച്ച് പിന്നെ ഓരോരുത്തരിൽ മാറണ പിടിക്കണോ അവർക്ക് അള്ളാഹ് മാറ്റാനുള്ള ടൈം ആക്കുമ്പോൾ അള്ളാഹ് മാറ്റേണ്ടതാണ്. അതാ പേര് എനിക്ക് കിട്ടി, അത്രേ ഉള്ളൂ.
അപ്പൊ ഇങ്ങനെ ഇന്ന് ഇങ്ങനെ ഒരു പിന്നെ കാരണം എന്നോട് നിങ്ങളെ വീട്ടിൽ അല്ല,
ഇന്നിങ്ങനെ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇനി ഞാൻ അള്ളാഹിനും റസൂല്ലാനും മുന്നിൽ വരാം. കാരണം ഇപ്പം ഈ കേൾക്കുന്നവനക്ക് പറയും ഇവനക്ക് എന്താ ഇത് അള്ളാഹിനും റസൂല്ലാനും വിളിക്കാൻ അർഹത ഉള്ളതെന്ന്. ഒരർഹത എൻ്റെ കാഴ്ചയിൽ സത്യത്തിൽ എനിക്ക് അതിനില്ല. കാരണം മരിക്കണം എന്നുള്ള ഒരു പേടി, ഇപ്പം മരിച്ചു പോകും, കബറുണ്ട്, അവിടെ നിന്നുള്ള ബുദ്ധിമുട്ടുകളുണ്ടെന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ട് ശരിക്കറിയും.
മനസ്സാന്തരപ്പെടും.
അപ്പോൾ ഇത് കാണുന്ന ആൾക്കാരോട് അള്ളാഹു റസൂല്ലാൻ ഞാൻ മുൻനിർത്തിയിട്ട് പറയാം, ഞാൻ ചെയ്തു പോയത് എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പ് തരാം.
ഞാൻ എൻ്റെ പേരെ
ഇപ്പം പിന്നെ കുറച്ച് കടബാധ്യതകൾ, ബാങ്കിൻ്റെ വീട് മൊത്തം ലോണിൽ കിടന്ന് കൈകാണ്. എനിക്ക് 8 പെൺകുട്ടികളാണ്. അപ്പോൾ ആ മക്കളൊക്കെ വരെ ഒരു നേരം തിന്നാൻ കൊടുക്കാനോ പിടിക്കാനുള്ള ഗതിയോ കാര്യങ്ങളോ എനിക്കില്ല. പിന്നെ സ്ട്രോക്കും കാര്യങ്ങളും കിഡ്നിക്ക് കംപ്ലൈൻറ്റ് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇപ്പോൾ ഈ നോമ്പ് ഇപ്പോൾ 2 കൊല്ലമായിട്ട് കൊറോണയും കാര്യങ്ങളും നോമ്പുമായിട്ട് ഈ നാസർ മാനോക്കാൻ്റെ ഇതിലുള്ളതിൽ എൻ്റെ മക്കളും ഞാനും ഇവിടെ പട്ടിണി എടുക്കാതെ ജീവിച്ച് പോന്നിട്ടുണ്ട്. ഇപ്പം ഏക റബ്ബിനെ മുൻനിർത്തിയിട്ട് പറയണ, ഞാൻ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പ് തരാ, പൊരുത്തപ്പെട്ട് തരാ.
നിങ്ങളാണ് ഭാഗ്യവാൻ. എന്താ പറയാ, തെറ്റ് പറ്റി മനുഷ്യർക്ക്, അത് തിരുത്താനുള്ള മനസ്സ് നിങ്ങൾ കാണിച്ചില്ലേ, നിങ്ങളാണ്
ആത്മാർത്ഥമായിട്ട് തിരുത്താൻ.
അള്ളാനെ മുൻനിർത്തിയിട്ട് ഞാൻ പറയും, എനിക്ക് മാപ്പ് തന്നോളി, മരിച്ചു പോകാനുള്ള തട്ടിയാ പൊരുത്തപ്പെട്ടില്ല.
ഇല്ല, ഇനി നിങ്ങൾ വിഷമിക്കണ്ട. കാരണം ഇനി നിങ്ങൾക്ക് എല്ലാത്തിനും
ഞാൻ എൻ്റെ പേരെ വിറ്റിട്ട് കിട്ടേണ്ടതെന്ന് എൻ്റെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക്
എൻ്റെ വീട് വിറ്റിട്ട് ഈ കടങ്ങൾ തീർന്നിട്ട് എൻ്റെ മക്കൾക്ക് ഒരു ചെറിയ നെടുമ്പ് വെച്ചിട്ടുള്ളൊരു വഴി കണ്ട് കണ്ട് ബാക്കിയുള്ളത് ഞാൻ എന്നെ കൊണ്ട് കേൾക്കണ കുറേശ്ശെ കുറേശ്ശെ ഞാൻ തന്ന് തീർത്തോണ്ട്.
ഞാൻ പൊരുത്തപ്പെട്ടില്ല.
എനിക്ക് നിങ്ങളോട് ആരോടൊന്നും പറയാനില്ല. മാപ്പ് തരണം, പൊരുത്തപ്പെട്ട അള്ളാനോട് പൊരുത്തപ്പെട്ടു തരാൻ വേണ്ടി നിങ്ങൾ തേടണം
മതി മതി മതി. നിങ്ങൾ എന്താ പറയാ, തെറ്റ് മനുഷ്യനാണ് പറ്റിപ്പോവും, അതൊക്കെ മനുഷ്യനടുത്ത് പറ്റിപ്പോവും.
തിരുത്താൻ തയ്യാറായി വന്നു.
പക്ഷെ അത് തിരുത്താനുള്ള മനസ്സാണ് നിങ്ങൾ കാണിച്ചത്.
വിഷമിക്കണ്ട, വിഷമിക്കണ്ട.
അത് ഏത് മനുഷ്യനും തെറ്റ് പറ്റുന്നുണ്ട്.
നല്ല മനസ്സാണ് പുലർത്തി.
ഇത് നിങ്ങൾക്ക് മറ്റുള്ളവർക്കൊരു പാടാക്കുക.
അള്ളാഹു
ഇനിയെങ്കിലുള്ള മനുഷ്യര് നദി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരെ ഈ കാശും പേടിച്ചുകാണ്ട് ചതിപ്പെടാതിരിക്കാൻ ഇന്ന് നിങ്ങൾ ഈ കാണിച്ച മനസ്സുണ്ടല്ലോ, ഒരുപാട് മനുഷ്യര് രക്ഷപ്പെടും.
ഒരുപാട് അനുഗ്രഹങ്ങൾ തരും. നിങ്ങൾ ബേജാറുണ്ട. ഈ മനസ്സ് അത് മതി. നിങ്ങൾ ഇനി രക്ഷപ്പെട്ടു.
അതായത് നദി ഇല്ലാന്നും അങ്ങനെ ഒരു കയമ്പില്ലാന്നും അങ്ങനെ നമുക്കൊരു കഴിവില്ലാന്നും നിങ്ങളിന്ന് കാണിച്ചു.
നിങ്ങളുടെ വിഷമം
അതായത് ആ പൊതുജനങ്ങളോട് നിങ്ങൾ അവതരിപ്പിച്ചു.
നമ്മൾക്ക് വിഷമം വരണം.
നിങ്ങളെ കണ്ണീരുണ്ടല്ലോ, അത് പടച്ചോൻ കാണും.
പോട്ടെ പോട്ടെ പോട്ടെ.
നിങ്ങൾ ഇനിയുള്ള കാലങ്ങൾക്ക് നന്നായിട്ടുള്ള ജീവിതം തരും പടച്ചോന്. കാരണം തെറ്റ് തിരുത്തലാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കഴിവ്.
നിങ്ങൾ ആത്മാർത്ഥം, ആ മനസ്സ് കലങ്ങിയാലോ അത് മതി, അത് മതി.
അത് നിങ്ങൾ കാണിച്ചല്ലോ അല്ലേ? ഏറ്റവും വലിയ ഒരു മനുഷ്യന്റെ മനസ്സ് ഞാൻ ചെയ്ത് തെറ്റായി പോയിന്നും അത് തിരുത്താനുള്ള, ഇനി എൻ്റെ അടുത്ത് സമ്പത്തുണ്ടെങ്കിൽ പടച്ചോനെ ഞാനത് തിരുത്താൻ തയ്യാറാന്നുള്ള ഉപാധി, അള്ളാനായിട്ടുള്ള കരാറ്, അതാണ് നിങ്ങൾ വിജയം.
അത് മനസ്സ് നന്നാകാ.
അല്ലാതെ നമുക്കൊരു കഴിവില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി. ഒരു കാലത്ത് പല ആളുകളും നിങ്ങളെത്ത് വന്ന് സമീപിക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അവരിൽ ആ വിശ്വാസപ്രകാരം എന്ത് അവർ പിന്നെ നിങ്ങളെ കൊണ്ടുപോവാണ്. നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ഏറ്റവും വലിയ നിധി ഒരു മനുഷ്യന്റെ അടുത്തുള്ള വീട്ടിലുള്ള രോഗികൾക്ക് സഹായിക്കുക, മറ്റുള്ളവരെ പാവങ്ങളെ ചേർത്ത് പിടിക്കുക, അവനക്കാണ് ഏറ്റവും നിധി എന്ന് പറയുന്നത്. കാരണം രോഗത്തിന് രക്ഷപ്പെടുക, അപകടത്തിന് രക്ഷപ്പെടുക, അതാണ് ഏറ്റവും വലിയ നിധി അല്ലേ? അതാണല്ലോ നിങ്ങൾ എന്നോട് പറഞ്ഞത്.
തന്നെ ഉള്ളൂ.